നമസ്കാരം. ഇപ്പോഴത്തെ ഈ ഒരു സംവിധായക എന്ന രീതിയിലൊരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ ഈ ന്യൂജൻ സിനിമകൾ നേരിടുന്ന അല്ലെങ്കിൽ ന്യൂജൻ സിനിമകൾ ഈ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്തായിട്ടാണ് കണക്കാക്കുന്നത്?
ന്യൂജൻ സിനിമകൾ ശരിക്കും പറഞ്ഞാൽ സമൂഹത്തിന് ഒരുപാട് നല്ല സന്ദേശങ്ങളൊന്നും നൽകുന്നില്ല എന്ന് തന്നെയാണ് ഒരു സംവിധായികയായി എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ന്യൂജൻ സിനിമകൾ മുഴുവൻ ഫാസ്റ്റാണ് ഒന്നാമത് തന്നെ. ഈ ന്യൂജൻ്റെ മൈൻഡും ഫാസ്റ്റാക്കാനുള്ള കുറേയധികം കാര്യങ്ങൾ, പിന്നെ അതിൽ നിന്ന് ഒരുപാട് നല്ലൊരു അന്തസത്ത ഇന്നത്തെ ന്യൂ ജനറേഷൻ കുട്ടികൾക്ക് കിട്ടുന്നുണ്ടോ എന്നതിനെക്കാട്ടിലുപരി അവർ ഈ ഒരു തുക, ഒരു ചെറിയൊരു തുക, അത് 250 ആയാലും 150 ആയാലും കൊടുത്തിട്ട് അകത്ത് കയറുമ്പോൾ അവർ മാക്സിമം അത് എൻജോയ് ചെയ്യാനായിട്ടാണ്, അവർക്ക് എന്താ പറയുക, ലൈഫ് എന്ന് പറയുന്നത് അവർ എൻജോയ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അതിന് അത്യാവശ്യ ഘടകമായ ഫാസ്റ്റ് സോങ്സ്, ഫാസ്റ്റ് എന്താ പറയുക നിമിഷങ്ങൾ, അതായത് ഓരോ സീൻസും അവർക്ക് ഫാസ്റ്റായിരിക്കണം. നമ്മൾ പഴയ കാലത്തെ ആ സിനിമകളുടെ ഒരു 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 എന്താ പറയുക, നമുക്ക് കിട്ടുന്ന ആ ഒരു ഇപ്പോഴത്തെ ന്യൂ ജനറേഷനെ കുട്ടികൾക്ക് പഴയ കാലത്തെ പോലെയുള്ള സിനിമകളും കൂടെ വന്നെങ്കിൽ മാത്രമേ ജീവിതത്തെ വളരെ സീരിയസ് ആയിട്ട് കാര്യഗൗരവത്തോടെ അവർക്ക് നോക്കിക്കാണാൻ പറ്റുകയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് കുറച്ച് എന്താ പറയുക, ഇങ്ങനെയുള്ള ന്യൂ ജനറേഷൻ സിനിമകൾ മാത്രമല്ലാതെ ന്യൂ ജനറേഷനും ആസ്വദിക്കുന്ന രീതിയിലുള്ള കഥാതന്തുള്ള, തീവ്രമായ കഥാതന്തുള്ള സ്ക്രിപ്റ്റുകൾ വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ആദ്യഘട്ടങ്ങളിലൊക്കെ, ആദ്യകാലങ്ങളിലൊക്കെ തെറിപ്പദങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ മ്യൂട്ട് ചെയ്യുന്നൊരു പതിവുണ്ട്. പക്ഷേ ഇപ്പോൾ ആ പല സിനിമകളിലും തെറിപ്പദങ്ങൾക്ക് ആ ഒരു തെറി എന്നുള്ള പരിവേഷം പോലും കൊടുക്കാതെ മ്യൂട്ട് ചെയ്യാതെ ടെലികാസ്റ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പം നേരത്തെ താങ്കൾ തന്നെ ഒരു എഴുതിയ ഒരു സംഭവം വലിയ വൈറലാവുകയും ചെയ്യും. എന്താ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് ഞാൻ എഴുതിയ മൈര എന്നുള്ള പാട്ട് മ്യൂട്ട് ചെയ്താൽ എങ്ങനെയാണ് മൈര വിളിക്കല്ലേ ചേട്ടാ, എന്നെ എൻ്റെ കരണത്തിനടിക്കല്ലേ ചേട്ടാ, അതൊരു റിക്വസ്റ്റാണ്. ഒരു സ്ത്രീയുടെ പ്രരോദനം മാത്രമല്ല അവിടെ, ഒരു സമൂഹത്തിൻ്റെ പ്രരോദനമാണ്. അങ്ങനെ ഉപയോഗശൂന്യമായ ഒരു വാക്ക് അല്ലെങ്കിൽ സഭ്യമല്ലാത്ത ഒരു പദത്തിനെയാണ് നമ്മൾ അസഭ്യം എന്ന് പറയുന്നത്. അസഭ്യമായ വാക്ക് പറയല്ലേ ചേട്ടാ എന്ന്, അല്ലെങ്കിൽ പറയല്ലേ സമൂഹത്തിനോട് പറയുമ്പോൾ അവിടെ മ്യൂട്ട് ചെയ്താൽ എന്താണ് മാഷേ ആ ഒരു പാട്ടിൻ്റെ പ്രാധാന്യത? അതൊരു ബോധവൽക്കരണ ഗാനമാണ്. അവിടെ മ്യൂട്ട് ചെയ്യുകയല്ല വേണ്ട, ആ ഒരു ഹെഡിങ്ങിലല്ല അതിരിക്കുന്നത്. അത് മൊത്തം മുഴുവനും അത് കേട്ട് അത് ശ്രവിച്ചു കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കണ്ടൻറ്റ് എന്താണെന്ന് മനസ്സിലാകുകയും, അതുപോലെ തന്നെ നാട്ടിൻ പുറത്തുള്ള ഇപ്പോൾ ഈ ആരാ തെറി പറയുക എന്നുള്ളത് ഒരു കോമൺ ആയിട്ടുള്ളൊരു കാര്യം. കൊച്ചു കുട്ടികൾ വരെ പറയുന്നത് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. പല സമൂഹ മധ്യത്തിൽ ഒരുപാട് യാത്രകൾ ചെയ്യുന്നൊരു സ്ത്രീ ആയതുകൊണ്ട് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അപ്പോൾ സിനിമയിൽ വരുമ്പോൾ മാത്രം അതെങ്ങനെ ഒരു മോശമാകും? അതായത് നാട്ടിൻ പുറത്തെ ഒരു സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ നാട്ടിൻ പുറത്ത് ഉപയോഗിക്കുന്ന പദങ്ങളായിരിക്കാം ഒരു പക്ഷേ അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ അവിടെ ആലേഖനം ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ആ കഥയ്ക്ക് അനുയോജ്യമായ ഒരു അതാണെങ്കിൽ അത് മ്യൂട്ട് ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ മോശമായിട്ടുള്ള പദങ്ങളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അത്യാവശ്യം ഉള്ള ആ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എഴുതിയത് ഒരു ബോധവൽക്കരണ ഗാനമാണ്. അതെനിക്ക് ഈ പറഞ്ഞ പോലെ സത്യജിത് റേ ഫിലിം ഫെസ്റ്റിവലിൽ അത് അവർ റിജക്റ്റ് ചെയ്തില്ല. അവരത് കാണുകയും എനിക്ക് ബെസ്റ്റ് ഡയറക്ടർ അവാർഡ് കിട്ടുകയും ചെയ്തതാണ്. അതിന് ബെസ്റ്റ് ആക്ട്രസ് അവാർഡും കിട്ടിയിട്ടുണ്ട്. അത് ഒരു ഷോർട്ട് മൂവിയിലെ പാട്ടാണത്. അപ്പോൾ അതിൻ്റെ സബ്ജക്റ്റ്, ആ ഷോർട്ട് മൂവിയുടെ പേര് മയിലെന്നാണ്. അപ്പോൾ അത് മ്യൂട്ട് ചെയ്യേണ്ട കാര്യമില്ല. അത്രയ്ക്ക് ഭയങ്കര മലയാളികൾക്കുള്ള സദാചാര ബോധം കാരണം നമുക്കൊന്നും ഇവിടെ സംഭവിക്കുന്നില്ല. അതൊരു ബോധവൽക്കരണ ഗാനമാണ്, അതിനാവശ്യമാണ് ആ പദം. അത് മ്യൂട്ട് ചെയ്താൽ പിന്നെ ആ വാക്ക് പറയല്ലേ എന്ന് നമ്മൾ എന്ത് പറയാൻ പറ്റും? മ്യൂട്ട് ചെയ്ത് വെച്ചാൽ എങ്ങനെ അത് പറ്റും?
ഇപ്പോൾ ഈ ന്യൂജൻ സിനിമകളെ കുറിച്ച് പറയുന്ന ഘട്ടത്തിൽ ഇപ്പം ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് വേണ്ട അല്ലെങ്കിൽ അവർക്ക് ആഗ്രഹമുള്ള തരത്തിലുള്ള കഥകളും സിനിമകളുമാണ് വരുന്നത്. അപ്പം ന്യൂജൻ്റെ ഇപ്പോൾ പറഞ്ഞതുപോലുള്ള ചില അശ്ലീല പദപ്രയോഗങ്ങൾ നിർബന്ധപൂർവ്വം അതിനകത്ത് തിരികെ കയറ്റേണ്ടി വരുന്നു എന്നുള്ള ഒരു തോന്നലുണ്ടോ?
തിരികെ കയറ്റുന്നു എന്നൊരു തോന്നലില്ല. ന്യൂ ജനറേഷൻ കുട്ടികളെ എങ്ങനെ ആകർഷിക്കാം, അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു സിനിമ കാണുമ്പോൾ അവരെ പിടിച്ചിരുത്താൻ പറ്റിയ ഘടകം, അല്ലെങ്കിൽ വൈറലാക്കാൻ പറ്റിയ ഘടകം, അങ്ങനെ ഒരു ട്രെൻഡ് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ തിരികെ കയറ്റിയതായിട്ട് ചില ഒരു സിനിമകളിലും അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. വെറുതെ തിരികെ കയറ്റുക, ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ എന്ന് പറയുമ്പോൾ എന്തായാലും ഒരു സിനിമേനെ വളരെ കാര്യഗൗരവത്തോടെ കണ്ടുകൊണ്ടായിരിക്കുമല്ലോ സ്ക്രിപ്റ്റ് എഴുതുന്നത്. ഞാനൊക്കെ അങ്ങനെയാണ് എഴുതാറുള്ളത്. അപ്പോൾ അതൊരിക്കലും തിരികെ കയറ്റിയതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ തോന്നലാണ് ഞാൻ പറഞ്ഞത്.
അതോടൊപ്പം തന്നെ ചില സീനുകൾ ഇപ്പം പണ്ട് കാലത്ത് പറയുകയാണെങ്കിൽ സിൽക്ക് സ്മിതയൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ അവർ ഒരു ഐറ്റം ഡാൻസ് വേണം എന്ന് പറയുന്നത് പോലെ ഇന്നത്തെ കാലഘട്ടത്തിൽ ന്യൂജനെ പിടിച്ചിരുത്താൻ വേണ്ടി ഒരു ലിപ് ലോക്ക് സീൻ പലപ്പോഴും എഴുത്തുകാർ അതിൽ എഴുതി കയറ്റാറുണ്ട് എന്ന് ചില നടിമാർ പറഞ്ഞു കേട്ടിട്ടുണ്ട് പലപ്പോഴും. അത് ഈ അങ്ങനെയുള്ള തീരുമാനങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു എഴുത്തുകളൊക്കെ വരുന്നത് ഈ ന്യൂജനെ പിടിച്ചിരുത്താൻ വേണ്ടി തന്നെയല്ലേ?
ആ ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് ശരിക്കും ഭയങ്കരമായിട്ട് ഒരു എന്താ പറയുക, ഒരു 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 ഇതാണ് തോന്നുന്നത്, ഒരു പുച്ഛമാണ് തോന്നുന്നത്. കാരണം സിനിമയിലെക്കാട്ടിലും ലിപ് ലോക്ക് രംഗങ്ങൾ പൊതു ഇടത്തിൽ ഈയിടെ ഞാൻ ചില ചാനൽ, ഞാൻ ഏത് ചാനലാണെന്നൊന്നും പറയുന്നില്ല, ചാനലുകാരുടെ കുറ്റമല്ല, അത് കാണിക്കാൻ അവർ സന്നദ്ധരായതുകൊണ്ടാണല്ലോ ഇവിടെ ഭയങ്കര പച്ചയ്ക്ക് മഹാമോശമായി ചിത്രീകരിക്കുന്ന പച്ചയ്ക്ക് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ സിനിമയിലെ കാര്യമാണോ നമ്മൾ എന്താ പറയുക മുഖവിലക്കെടുക്കുന്ന ഇങ്ങനെയുള്ള കാണുമ്പോൾ കൊച്ചു കുട്ടികൾ വരെ നമ്മൾ കണ്ണു പൊത്തേണ്ട ഗതികേടാണ് വന്നിരിക്കുന്നത്. ആദ്യം നിരോധിക്കേണ്ട പൊതു ഇടങ്ങളിൽ പച്ചയായിട്ട് കാണിക്കുന്ന ഇതുപോലെയുള്ള അശ്ലീലകരമായിട്ടുള്ള കാര്യങ്ങൾ നിരോധിച്ചതിന് ശേഷം നമുക്ക് സിനിമയെക്കുറിച്ച് വിലയിരുത്തുന്നതല്ലേ നല്ലത്.
അപ്പോൾ സിനിമയിലെ ചില സീനുകൾ അല്ലെങ്കിൽ ചില കഥാപാത്രങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ ന്യൂജൻ കുട്ടികളെ ആകർഷിക്കുന്നില്ല എന്നാണ് പറയണത്.
ന്യൂജൻ കുട്ടികളെ സിനിമ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്, അതില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞ അതല്ല, തിരികെ കയറ്റുന്ന കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത് ന്യൂ ജനറേഷൻ കുട്ടികൾ മുഴുവൻ സിനിമ കണ്ടിട്ടാണ് അനുകരിക്കുന്നത്. പക്ഷേ ഈ എന്താ പറയുക, സൂയിസൈഡ് ചെയ്യുക, നമ്മളിപ്പോൾ ഒരു നിരാശയായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയെ സൂയിസൈഡ് ചെയ്യുന്ന ഒരു രംഗം കൂടുതൽ അത് സിനിമകളിലേക്ക് ഉൾപ്പെടുത്തി കഴിയുമ്പോൾ കുട്ടികളുടെ വിചാരം, ഇപ്പോൾ അവർക്ക് വഴി തെളിക്കുന്നത് സിനിമകളാണ് ഒരു പരിധി വരെ. അപ്പോൾ അവർ വിചാരിക്കും എനിക്ക് വിഷമം വന്നാൽ അന്ന് അങ്ങ് തൂങ്ങി. അങ്ങനെയുള്ള സിനിമകളോട് എനിക്ക് താല്പര്യമില്ല. നമുക്ക് പോസിറ്റീവായിട്ട് എന്ത് നൽകാൻ പറ്റും, കഥയ്ക്ക് അനുയോജ്യമാണ് എങ്കിൽ നമുക്കെന്താ പറയുക, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം, ആ ഒരു എന്താ പറയുക സീൻ അല്ലെങ്കിൽ സൂയിസൈഡ് സീൻ എന്നല്ലാതെ ആ സൂയിസൈഡ് ചെയ്ത് അത് കാണുമ്പോഴുള്ള, ഇന്ന് കൂടുതലും നമ്മൾ കാണുന്നതും അങ്ങനെയാണല്ലോ. കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർ അന്നേരം സൂയിസൈഡ് ചെയ്തേക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിനിമകളോടൊക്കെ എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വിയോജിപ്പുണ്ട്.
അപ്പോൾ ഈ കഥയാണ് സിനിമയുടെ മെയിൻ എന്ന് പറയുന്നു. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ആകാശദൂത് എന്ന് പറയുന്ന സിനിമ ഇന്നും നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ കണ്ടിരിക്കുന്നൊരു സിനിമ ആണ്. നമുക്കിപ്പോഴും അത് തിയേറ്റർ റിലീസായാലൊന്ന് പോയി കാണണം എന്ന് നമുക്ക് ആഗ്രഹമുള്ളൊരു സിനിമകളിലൊന്നാണ് ആകാശദൂത്.
അതെ അതെ.
പക്ഷേ ആ ആകാശദൂത് ഇന്ന് റിലീസായി കഴിഞ്ഞാൽ യൂത്ത് അതിനെ സ്വീകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
യൂത്ത് മാത്രമല്ലല്ലോ മാഷെ, കലാസ്വാദകർ എന്ന് പറയുന്നത് യൂത്ത് മാത്രമല്ല, അതിൽ വൃദ്ധകളുണ്ട്, മിഡിൽ ഏജ് ആൾക്കാരുണ്ട്, അങ്ങനെ കുറേ അതെന്താ പറയുക, ഒരു കുടുംബനാഥന്മാരുണ്ട്. ഈ യൂത്തിൻ്റെയാണ് സിനിമ എന്നുള്ള ആ ഒരു നിങ്ങളുടെ ചിന്താഗതി തന്നെ ദൂരെ എടുത്തെറിയണം. യൂത്ത് മാത്രമല്ല സിനിമയെ എന്താ പറയുക ആസ്വദിക്കുന്നത്. ഞങ്ങളെപ്പോലെയുള്ള കലാകാരന്മാരും അതുപോലെയുള്ള ഏത് ഏജ് കാലഘട്ടത്തിലുള്ള ആൾക്കാരും സിനിമ ആസ്വദിക്കുന്നുണ്ട്. ന്യൂജൻ്റെ മാത്രമല്ല സിനിമ, അത് വെറും ഒരു മിഥ്യാധാരണയാണ്.
പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ 90% ന്യൂജൻ കുട്ടികളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സ്ക്രിപ്റ്റുകൾ ഉണ്ടാകുന്നതും സിനിമകൾ ഉണ്ടാകുന്നതും. കാരണം
എനിക്ക് പക്ഷേ അങ്ങനെ തോന്നിയിട്ടില്ല. ന്യൂജൻ കുട്ടികളെ വെച്ച് മാത്രമാണ് സിനിമ ഉണ്ടാകുന്നത്.
തിയേറ്ററുകളിലേക്ക്, അതെ അതെ, തിയേറ്ററുകളിലേക്ക് അവരെത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴുള്ള ഓരോ സിനിമകളിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ കാര്യങ്ങൾ തിരികെ കയറ്റുന്നത്.
ഭൂരിപക്ഷം ആയിരിക്കും നിങ്ങൾ ഉദ്ദേശിച്ചത്.
അപ്പോൾ ഞാൻ മറ്റൊരു ചോദ്യത്തിലേക്ക് പോകണം. അതായത് ഈ ഇപ്പോൾ തിയേറ്ററുകളിൽ സിനിമ ഒരാഴ്ചയ്ക്കാണ് ഒരു സിനിമയ്ക്ക് തിയേറ്ററിൽ ഓടാൻ അവസരം കിട്ടുന്നത്. കാരണം സിനിമകളുടെ എണ്ണം കൂടുന്നു, ഒരുപാട് സിനിമകൾ ഇപ്പോൾ റിലീസിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അപ്പം നല്ല നല്ല സിനിമകൾക്ക് തിയേറ്ററുകളിൽ അവസരം കുറയുന്നു എന്നുള്ളൊരു തോന്നലുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. നല്ല നല്ല സിനിമകൾക്ക് തിയേറ്ററിൽ അവസരം കുറയുന്നു എന്നുള്ള ഒരു ചിന്താഗതി എനിക്ക് ഒരുപാട് നാളായിട്ടുണ്ട്. കാരണം നമ്മളീ പറഞ്ഞ പോലെ വഹിനി എന്നൊരു സിനിമ കഥ എഴുതി നായികയായിട്ട് അഭിനയിച്ച് തിയേറ്ററിൽ സമീപിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അത് ഒരു അവാർഡ് ബേസ്ഡ് സിനിമയാണ്, 10,000 രൂപ തന്നെങ്കിൽ മാത്രമേ അവിടെ നമുക്ക് എന്താ പറയുക പ്രദർശിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ തിയേറ്ററിൽ, പാലായിലെ ഒരു തിയേറ്ററിലാണ്, ഈ മണർകാട് അവരുടെ തിയേറ്ററിലാണ് യുവറാണി മഹാറാണിയുണ്ട്. ഇപ്പോൾ അത് ആർക്കും ഇല്ലാതെ അന്യം നിന്ന് കിടക്കുകയാണ്. അവിടെ എല്ലാ ആഴ്ചയിലും അവാർഡ് മൂവികൾ യുവറാണിയിൽ വരും, അല്ലാത്ത സിനിമ മഹാറാണി വരും. എല്ലാ ആഴ്ചകളിലും ഞാനും എൻ്റെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഞാനും അച്ഛനും ഒക്കെ കൂടെ സിനിമ കാണാനായിട്ട് പോകുന്ന, അവർക്ക് നമ്മുടെ സ്വന്തം പൈസ ഇട്ടിട്ട് നമ്മൾ എല്ലാ ആഴ്ചയിലും സിനിമ കാണാൻ പോകുന്ന എന്നോടാണ് അവരത് പറഞ്ഞത്. അപ്പോൾ നല്ല നല്ല സിനിമകളല്ല അവർക്ക് വേണ്ടത്. അവർക്ക് വേണ്ടത് എന്താ പറയുക, ഇതുപോലെ ന്യൂ ജനറേഷൻ കുട്ടികളുടേതെന്ന് ധരിച്ചു വെക്കുന്ന രീതിയിലുള്ള പാട്ടുകളും അങ്ങനെ ഒരു പാട്ടെങ്കിലും നമ്മൾ ഇന്ന് മനസ്സിൽ, മലയാളികളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു പാട്ടെങ്കിലും ഉണ്ടോ? അന്ന് വയലാർ എഴുതിയ പോലെയുള്ള, അല്ലെ ONV Kurup സാറിൻ്റെ പോലെയുള്ള ആ ഒരു വളരെ ഡെപ്തായിട്ടുള്ള വരികൾ ഇന്നില്ല. ഇന്ന് മുഴുവൻ കേട്ട് വരുമ്പോഴത്തേക്കും വരികൾ ഓടിപ്പോകുന്ന ഒരു കാലഘട്ടമാണ്.